ചിന്തിച്ചാൽ അത്ഭുതമായിട്ട് തോന്നുന്നത്, വയലാർ രാമവർമ്മയും ഞാനും കൂടിയാണ് ഒരു സിനിമയ്ക്ക് പാട്ട് എഴുതിയത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതൊരു ബാലിശമാണെന്ന് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനോടൊപ്പം ഒരു പാട്ടിൽ ഒരു ടൈറ്റിൽ കാർഡിൽ ഗാനരചന വയലാർ രാമവർമ്മ കെ.ജയകുമാർ എന്ന് 1973-ൽ ഇറങ്ങിയ ഭദ്രദീപം എന്നുള്ള സിനിമയുടെ ടൈറ്റിലിൽ പ്രത്യക്ഷപ്പെടാൻ എനിക്കൊരവസരമുണ്ടായി. അത് പിന്നീട് ഞാനൊരു പാട്ടിൽ പറഞ്ഞതുപോലെ, ഇതിനെപ്പറ്റിയല്ല പറഞ്ഞത്, കാലം നമുക്കായി ഒരുക്കും മുഹൂർത്തം അതിധന്യമാകും മുഹൂർത്തം എന്ന് പിന്നീട് ഞാൻ എഴുതിയതുപോലെ കാലം എനിക്കായിട്ട് ഒരുക്കി വെച്ചൊരു മുഹൂർത്തമാണ് ഒരു ടൈറ്റിൽ കാർഡിൽ ഗാനരചന വയലാർ രാമവർമ്മ കെ.ജയകുമാർ എന്നുള്ളത്. അതിന്റെ സംഗീതം ബാബുരാജ്. ആ ബാബുരാജ് നമ്മളോടൊപ്പം ഇല്ല, അനശ്വരനായ ബാബുരാജ്. എന്റെ അച്ഛന്റെ സംവിധാനം, അച്ഛനും എന്നോടൊപ്പം ഇല്ല. പിന്നെ പ്രേം നസീറാണ് അഭിനയിക്കുന്നത്, ആ പ്രേം നസീറുമില്ല. ആ ടൈറ്റിൽ കാർഡിൽ തെളിഞ്ഞ വയലാർ രാമവർമ്മയുമില്ല. ആ പാട്ട് മന്ദാരമണമുള്ള ഒരു കാറ്റ് എന്നൊരു പാട്ടാണ് ഞാൻ എഴുതിയത്. അത് അതിനകത്ത് ഉൾപ്പെടുത്താൻ കാരണവും വയലാറിന്റെ ഒരു മഹാമനസ്കത തന്നെയാണ്. കാരണം എന്റെ അച്ഛന് വയലാർ പറയുന്നതിനപ്പുറമില്ല. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞ്, നീ ഒരു പാട്ട് വേണമെങ്കിൽ എഴുതിക്കോ, വളരെ മടിച്ച് മടിച്ചാണ് എന്നോട് പറഞ്ഞത്, എഴുതിക്കോ, പക്ഷേ ഒരു ഗ്യാരണ്ടിയുമില്ല ഇത് എടുക്കുന്നു. ഞാനിത് അങ്ങനെ കൊണ്ട് കൊടുക്കും, അച്ഛന്റെ വാക്കാണ്, കൊള്ളാമെന്ന് പറഞ്ഞാൽ എടുക്കും, ഇല്ലെങ്കിൽ തിരിച്ചു തരും. ഞാൻ പറയും, അച്ഛൻ കൊണ്ട് കൊടുത്തു നോക്കണം, നന്നായിരിക്കും. അപ്പം ഞാനിങ്ങനെ ഈ സഭാകമ്പത്ത് നിൽക്കുകയാണ്. അവിടെ നിന്ന് ഇപ്പോൾ വിളി വരും, ഇവിടെ അങ്ങനെ എന്റെ അച്ഛന്റെ ഒരു ഭാഷയിൽ ഇവിടെ അങ്ങനെ റിജക്റ്റ് ചെയ്തു എന്നാണോ. അപ്പോൾ അല്ല, വിളി വന്നില്ല. പിന്നെ അച്ഛൻ വന്നപ്പോൾ സ്പൂള് കൊണ്ടുവന്ന് എന്നെ കേൾപ്പിച്ചു. ഞാൻ ചോദിച്ചു, അച്ഛൻ വയലാറെന്ത് പറഞ്ഞു? മൂന്നാല് തവണ വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഇതിനകത്ത് ഒരു കുഴപ്പമില്ല, നന്നായിരിക്കട്ടെ, കൊടുക്ക അസേ കൊടുക്ക്, ബാബുരാജിന്റെ കൊടുക്കാൻ പറഞ്ഞു. മൂന്നാല് തവണ വായിച്ചു, വല്ല തെറ്റുണ്ടോ എന്ന് നോക്കി, ഒന്നുമില്ല, ഒരു തിരുത്തും തിരുത്തിയില്ല. ബാബുരാജിന്റെ കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞു. അതെനിക്ക് കിട്ടിയ ഒരു ബൂസ്റ്റ് ഭയങ്കരമാണ്. എന്റെ പാട്ടിൽ വയലാർ രാമവർമ്മയ്ക്കൊന്നും തിരുത്തേണ്ടി വന്നില്ലല്ലോ എന്നുള്ളത്, തിരുത്തിയാൽ എനിക്ക് വിഷമമുണ്ടെന്നല്ല, പക്ഷേ തിരുത്തേണ്ടി വന്നില്ല, അത്രയും എനിക്ക് സാധിച്ചല്ലോ, അദ്ദേഹത്തിന് എന്റെ പാട്ടിനകത്ത് ദോഷമൊന്നും കാണാൻ സാധിച്ചില്ലല്ലോ എന്ന് ഉള്ളൊരു ആത്മസംതൃപ്തി എനിക്കുണ്ട്. എന്നിട്ട് ഈ ടൈറ്റിൽ കാർഡിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതെന്തോ അത്ഭുതകരമായിട്ടുള്ള കാലം എനിക്ക് വേണ്ടി കരുതി വെച്ച ഒരു വലിയ സന്ദർഭമായിട്ട് ഞാനിപ്പോൾ കാണുകയാണ്.